Hello friends, welcome back to Sukanya's curry world. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ള നല്ല അടിപൊളി റീഫ്രഷിങ് ഡ്രിങ്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിന്നിവിടെ തയ്യാറാക്കി കാണിക്കുന്ന മിൻറ്റിൻ്റെ സർബത്താണ്. അപ്പോൾ നമുക്കിതിൻ്റെ മെയിനായിട്ട് നമ്മുടെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മിൻറ്റ് ലീവ്സ് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഒരു കെട്ട് മിൻറ്റ് ലീവ്സ് എടുത്തിട്ടുണ്ട്. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇലയാണ് നമുക്ക് വേണ്ടത്, വാടിയതൊന്നും എടുക്കരുത്. അതായത് നമുക്കിത് തയ്യാറാക്കി കഴിയുമ്പോൾ ഇതിനകത്ത് കയ്പ്പ് ടേസ്റ്റ് വരും. അതുകൊണ്ടാണ് ഫ്രഷ് ആയിട്ടുള്ള ലീവ്സ് തന്നെ വേണമെന്ന് പറയുന്നത്. ഇനി നമുക്ക് ഈ ഇലയൊക്കെ ഇറുത്ത് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഞാൻ ഇലയൊക്കെ ഇറുത്തിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഈ സിറപ്പ് തയ്യാറാക്കി തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഇലയെല്ലാം നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇലയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് വലിയ ജാർ യൂസ് ചെയ്യാം, അങ്ങനെയെങ്കിൽ അങ്ങനെ എടുക്കാം. ഇപ്പം ഞാൻ ഇവിടെ കുറച്ച് മാത്രമേ തയ്യാറാക്കുന്നുള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്ക് കുറച്ച് ചെറിയൊരു പീസ് ഇഞ്ചി കട്ട് ചെയ്തത് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് നമ്മുടെ സാധാരണ ജീരകമില്ലേ, അത് നമുക്ക് വറുത്ത് പൊടിച്ചത് ഒരു ടീസ്പൂണിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഫൈനായിട്ട് നല്ല സ്മൂത്ത് അരച്ചെടുക്കണം. അരച്ചെടുക്കുന്ന ടൈമിൽ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് അരച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര കപ്പോളം വെള്ളം ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു അരയ്ക്കുന്ന ടൈമിൽ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ച് മാറ്റി കൊടുക്കണം. അതായത് നമ്മളതിനകത്ത് ഇതിനകത്ത് മിൻറ്റിൻ്റെ, അതായത് ഇലയുടെ ആ തരിയും അതുപോലെ തന്നെ ഇഞ്ചിയുടെ ആ ഇത് വേസ്റ്റെല്ലാം കാണും. അത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ച് മാറ്റി കൊടുക്കണം. ഇനി ഞാൻ കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതായത് മിൻറ്റ് ആ അതിൻ്റെ സത്തെല്ലാം കുറച്ചുകൂടി മിക്സിയുടെ ജാറിൽ കാണും. അതുകൂടി ഞാൻ കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് വാഷ് ചെയ്ത് ഞാൻ അതിലേക്ക് അരിപ്പയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പ്രസ് ചെയ്ത് ആ ജ്യൂസെല്ലാം നമുക്ക് മാറ്റിയെടുക്കാം. ഇപ്പോൾ ഇത്രത്തോളം ജ്യൂസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാവുന്നതാണ്. കണ്ടോ, നല്ല ഗ്രീനായിട്ടുള്ള കളറാണ്. നമ്മൾ സിറപ്പ് തയ്യാറാക്കുമ്പോൾ ഇതേ കണക്ക് നല്ല ഗ്രീൻ കളറായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി നമുക്കിത് ഈ സിറപ്പ് തയ്യാറാക്കാൻ പഞ്ചസാര ലായനി തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ചൊരു ഇത് ഈ പാനിനൊരു അര കപ്പ് വെള്ളം ഞാൻ എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ആറ് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് തിളപ്പിച്ചൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ പഞ്ചസാരയുടെ കളറൊക്കെ ചേഞ്ച് ചെയ്ത് കിട്ടും. നമുക്ക് ഒട്ടുന്ന പരുവം, നന്നായിട്ട് ഒട്ടുന്ന പരുവമൊന്നാണ്ട് ചെറുതായിട്ടൊന്ന് ഒട്ടി വരുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇപ്പം കണ്ടോ, വെള്ളമൊക്കെ ഒന്ന് വറ്റി ആ ചേ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചേക്കുന്ന സിറപ്പില്ലേ, അത് ഒഴിക്കുന്നതിന് മുന്നായിട്ട് നമുക്കൊരു അര ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കണം. അത് നമ്മൾ മധുരമുള്ള, അപ്പോൾ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടേക്കുന്ന മിൻറ്റിൻ്റെ സിറപ്പ് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു മീഡിയം ഫ്ലെയിമിട്ട് എയ്റ്റ് ടു ടെൻ മിനിറ്റ്സ് നമുക്കൊന്ന് ബോയിൽ ചെയ്യണം. ഒരുപാടിട്ട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെയാണെങ്കിൽ ഇതിന് കയ്പ്പ് ടേസ്റ്റ് വരും. അതുപോലെ തന്നെ അതിൻ്റെ ആ ഇലയുടെ ആ ആ ഒരു ഗ്രീൻ കളറൊക്കെ അത് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അത് നോക്കി വേണം നമ്മൾ തിളപ്പിച്ചെടുക്കേണ്ടത്. ഇപ്പം കണ്ടോ, ഒന്ന് വറ്റി വന്നിട്ടുണ്ട് നമ്മുടെ ആ സിറപ്പ്. കണ്ടോ, ഒന്ന് കുറുകി ചെറുതായിട്ടൊന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു ഇതാക്കുമ്പോൾ നമുക്കിതിലേക്ക് ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കുക. ഓഫ് സ്റ്റൗ ഓഫ് ചെയ്യുന്നതിന് മുമ്പ് ജീരകം തന്നെ ഒരു രണ്ട് അര ടീസ്പൂണോളം ചേർത്ത് കൊടുക്കണം. അതുപോലെ രണ്ട് നുള്ള് നമ്മുടെ ബ്ലാക്ക് സോൾട്ടില്ലേ, കറുത്തുപ്പെന്ന് പറയും, അതുകൂടി ചേർത്ത് കൊടുക്കണം. അതുകൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ കറുത്തുപ്പ് ചേർക്കുമ്പോൾ നമുക്കത് നല്ല വെറൈറ്റി ഒരു ടേസ്റ്റ് നമുക്ക് ഈ സിറപ്പിന് കിട്ടും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ സമയത്ത് കുരുകു കുരുമുളകിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ അതും നമുക്ക് അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. പിന്നെ ഈ ചൂടോടുകൂടി തന്നെ ഒരു മൂന്ന് നാരങ്ങയുടെ നീര് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തണുത്തിട്ടല്ല ചേർക്കേണ്ടത്, ചൂടോടുകൂടി തന്നെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പം നമുക്ക് നാരങ്ങയുടെ പുളിപ്പ് നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലപോലെ തണുത്ത ശേഷം നമുക്കൊന്നും കൂടി അരിച്ചെടുക്കണം. നമ്മൾ ഇതിലേക്ക് നേരത്തെ നമ്മൾ കുരു നമ്മുടെ ഈ ഇതൊക്കെ ചേർത്ത് കൊടുത്തിട്ടില്ല, ജീരകത്തിൻ്റെ പൊടിയൊക്കെ, അതൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ചെറിയ കണ്ണിയുള്ള അരിപ്പിൽ അതിലേക്ക് നമുക്ക് അരിച്ച് മാറ്റി കൊടുക്കാവുന്നതാണ്. നാരങ്ങ ചേർക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനകത്ത് അരിയൊന്നും ചെറിയ വീഴാണ്ട് വേണം നമ്മളതിലേക്ക് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് അരിച്ച് മാറ്റി കൊടുക്കാം. കണ്ടോ, നല്ലപോലെ പ്രസ് ചെയ്ത് മാറ്റി കൊടുക്കാനകത്ത് ജ്യൂസെല്ലാം നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഇത്രത്തോളം ജ്യൂസ് നമുക്കിവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. ഇത് നമുക്കൊരു ഗ്ലാസിൻ്റെ ജാറിൽ സ്റ്റോർ ചെയ്ത് ഫ്രിഡ്ജിനകത്ത് വെച്ച ഒരു രണ്ട് മാസമൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി ഇത് സെർവ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത്, ഗ്ലാസ് എടുത്ത ശേഷം അതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തണുപ്പ് ഒത്തിരി വേണമെന്നുള്ളവർക്ക് ഐസ് ക്യൂബ്സ് എടുക്കുക, അല്ലെങ്കിൽ എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന കസ്കസിൻ്റെ സോക്ക് ചെയ്തതാണ്, അത് നമുക്കിതിലേക്ക് കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ നാരങ്ങ സ്ലൈസ് ചെയ്ത് എടുത്തതാണ്, അത് നമുക്കിതിലേക്ക് ഓരോ സ്ലൈസ് ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം ഞാൻ ഈ ഒരു സ്പൂണിന് ഒരു രണ്ട് സ്പൂണോളം നമ്മുടെ സിറപ്പ്, മിൻറ്റിൻ്റെ സിറപ്പ് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നിങ്ങൾക്ക് വെള്ളമാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ സോഡ ഇഷ്ടമാണെന്നുള്ളവർക്ക് അത് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ സാധാരണ വെള്ളം, തണുത്ത വെള്ളമാണ് ഞാൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ടൊരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മിൻറ്റിൻ്റെ സർബത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചൂട് സമയത്ത് കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി റീഫ്രഷിങ് ഡ്രിങ്കാണ്. ഈ സമയത്തൊക്കെ ഞങ്ങൾക്കിവിടെ നല്ല ചൂട് ടൈമാണ്. അപ്പം നമുക്ക് ഇത് കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണിത്. അപ്പം മിൻറ്റിൻ്റെ ലീഫ് കിട്ടുവാണെങ്കിൽ ഉറപ്പായിട്ടുള്ള ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ലൊരു റെസിപ്പിയുമായി വരുന്നതായിരിക്കും. Bye, thanks for watching.